Sreekandapuram മടമ്പം പ്രദേശങ്ങൾ ഇന്നലെ മുൾമുനയിലായിരുന്നു സിബൽ എന്ന ചെറുപ്പക്കാരനെ കാണാതായി വന്ന വാർത്തയിൽ. എന്നാൽ ഒരു നാട് ഒന്നായി നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഇയാളെ കണ്ടെത്തി എന്ന വാർത്ത ഏറെ ആശ്വാസകരമായി മടമ്പം എന്ന കുടിയേറ്റ പ്രദേശത്തിന്.
അക്ഷരാർത്ഥത്തിൽ ഇന്നലെ മടമ്പവും മലയോര പ്രദേശങ്ങളും മുൾമുനയിലായിരുന്നു. കാട്ടുതീ പോലെയാണ് ആ വാർത്ത പരന്നത്. സിബലിനെ കാണാനില്ല, കേട്ടവരെല്ലാം ആ വാർത്ത കൈമാറി. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിർദ്ദേശങ്ങളും ചർച്ചകളും നടന്നു. പത്രവിതരണം നടത്തുന്ന 21-കാരൻ സിബലിനെ അന്വേഷിക്കാത്ത ക്യാമറകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ മടമ്പം മിൽമ ഡയറി ക്യാമറയിൽ സിബൽ കുടുങ്ങി. പക്ഷേ പത്രം ഇടാൻ പോയ ബൈക്ക് പിന്നെ ആ ക്യാമറ വഴി മടങ്ങിയതും ഇല്ല. പിന്നെ ഈ ചെറുപ്പക്കാരൻ എങ്ങോട്ടു പോയി എന്ന അന്വേഷണത്തിൽ മിൽമ ഡയറിയുടെ പിറകിലെ റബ്ബർ തോട്ടത്തിൽ ആളുകൾ തടിച്ചുകൂടി. അന്വേഷണങ്ങൾ പല വഴിക്ക്. ഉപയോഗശൂന്യമായ കിണർ വരെ അടങ്ങാത്ത നീരുറവ വറ്റിച്ചുപോലും തിരച്ചിൽ പുരോഗമിച്ചു. കൂടി നിന്നവരുടെ മനസ്സുരുകിയുള്ള പ്രാർത്ഥന. സിബലിനെ അവിടെ കണ്ടതേയില്ല. ആളുകൾ ഗ്രൂപ്പ് തിരിഞ്ഞ് അന്വേഷണം നടത്തണമെന്ന് പള്ളി വികാരിയുടെ നിർദ്ദേശം. ആളുകൾ അങ്ങനെ നാനാ വഴിക്ക്. ഫലമൊന്നും ഉണ്ടായില്ല. പിന്നീട് വൈകുന്നേരം ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. അതിനിടയിൽ ഒരു ഫോൺ കോൾ. ഏഴിലോട് സഞ്ചരിച്ച ആൾ ബസ്സിൽ സിബലിനെ കണ്ടതായി അറിയുന്നു. പിന്നീട് പോലീസും K9 സ്ക്വാഡും അന്വേഷണം ആ വഴിക്ക്. രാത്രി ഏറെ ഇരുട്ടിയിട്ടും വിവരങ്ങൾ ഒന്നുമില്ല. എന്നാൽ അടുത്ത പ്രഭാതത്തിൽ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ പോലീസ് സിബലിനെ കണ്ടതായി പോലീസ് സ്ഥിരീകരിച്ചു. അങ്ങനെ ഒരു നാടൊന്നായി നടത്തിയ അന്വേഷണത്തിൽ വിജയം കൈവരിച്ച സന്തോഷത്തിലാണ് മലയോര പ്രദേശവും മടമ്പവും.